കൊച്ചിക്കുളങ്ങരയ്ക്കടുത്ത് കീരിക്കാട് എന്ന ഗ്രാമത്തിൽ ഒരു കൊച്ചു കുടിലിൽ കർക്കിടക മാസത്തിലെ അമാവാസി നാളിൽ ഒരു കുട്ടി ജനിച്ചു. ഒരാൺകുട്ടി. മാതാപിതാക്കൾ അവന് കൊച്ചുണ്ണി എന്ന് പേരിട്ടു. അവന്റെ പിതാവ് ഒരു മോഷ്ടാവായിരുന്നു. ഒരു ദിവസം മോഷ്ടിച്ചില്ലെങ്കിൽ ആ കുടുംബം പട്ടിണിയിലാകുമായിരുന്നു. കൊച്ചുണ്ണിക്ക് 8 വയസ്സുള്ളപ്പോൾ അവന്റെ പിതാവ് മരണമടഞ്ഞു. പിതാവിന്റെ വേർപാട് അവൻ വല്ലാതെ വേദനിപ്പിച്ചു. മാതാവാണെങ്കിൽ ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുള്ളവരായിരുന്നു. പിതാവിന്റെ വേർപാടോടെ ആ കുടുംബം അനാഥമായി. അവരുടെ ജീവിതം ദുസ്സഹമായി. ചുറ്റുമുള്ളവരാരും അവരെ സഹായിച്ചില്ല. അങ്ങനെ പൊരിയുന്ന വയറിന്റെ ചുളം വിളിയുമായി നാളുകൾ മെല്ലെ കടന്നുപോയി. ആശ്രയമില്ലാതെ ആലംബമില്ലാതെ അമ്മയും മോനും തകർന്നു പോയി. ഒരിക്കൽ തളർന്നിരിക്കുന്ന ഉമ്മയോട് ഒരിക്കലും പിതാവിനെ പോലെ ഒരു കള്ളനാവില്ല വാക്ക് നൽകിക്കൊണ്ട് കൊച്ചുണ്ണി വീട് വിട്ടിറങ്ങി. അവൻ ഏവൂർ എന്ന സ്ഥലത്തെത്തി. അതാ അങ്ങകലെ ഒരു ബ്രാഹ്മണ ഇല്ലം, ഏവൂർ മന. അവൻ ആ മനയിലെത്തി. തമ്പ്ര, തമ്പ്ര. ആരാ അത്? ഇത് ഞമ്മളാ, ഇങ്ങോട്ട് കേറി വരിക. ഞമ്മള് ഒരു മേത്തച്ചക്കന. അതിന് മേത്തനായാലെന്താ, മനുഷ്യനല്ലേ, ഇങ്ങോട്ട് കേറി വരിക. അന്നത്തെ കാലഗതി അറിയുന്ന കൊച്ചുണ്ണിക്ക് ആ വാക്കുകൾ വിശ്വസിക്കാനായില്ല. ഭയന്ന് വിറച്ച് കൊച്ചുണ്ണി അടുത്തേക്ക് ചെന്നു. ആരാ, എന്താ വേണ്ടേ?
വിശക്കുന്നു തമ്പ്ര, വിശക്കുന്നു. 2-3 ദിവസായി വല്ലതും കഴിച്ചിട്ട്.
വിശപ്പിന്റെ വേവലാതി മനസ്സിലാക്കിയ ആ മനുഷ്യൻ അവന് വയറ് നിറയെ കഞ്ഞി കൊടുത്തു. വിശപ്പ് ശമിച്ച കൊച്ചുണ്ണി ആ ബ്രാഹ്മണന്റെ പാദങ്ങളിൽ കമിഴ്ന്നു വീണു. എന്തായി കാട്ടണേ, എഴുന്നേൽക്ക്. കൊച്ചുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
മറക്കൂലമ്പ്ര, മറക്കൂല. ഇങ്ങള് ഞമ്മക്ക് തന്ന കഞ്ഞീന്റെ സ്വാദ് ഞമ്മള് മരിച്ചാലും മറക്കൂല. തമ്പ്ര, വല്ല തൊഴിലും കിട്ടിയിരുന്നെങ്കിൽ ജീവിച്ചു പോകായിരുന്നു.
നല്ലവനായ തമ്പ്രാൻ അവനടുത്തുള്ള പലചരക്കടയിൽ ജോലി വാങ്ങിക്കൊടുത്തു. ആയിരം പൂത്തിരി കത്തിച്ചു, ആകാശ പന്തലലങ്കരിച്ചു, പൗർണമി പെണ്ണാളലഞ്ഞൊറിഞ്ഞു, പുളകമണിഞ്ഞു വസുന്ധര. വലിയ വീട്ടിൽ പീടികയിൽ ഏൽപ്പിച്ച ജോലി അവൻ കൃത്യമായി ചെയ്തു. അങ്ങനെ ഇരിക്കെ അഭ്യാസമുറകൾ പഠിപ്പിക്കാനായി ഒരു തങ്ങൾ കായംകുളത്ത് താമസമാക്കിയത് അവനറിഞ്ഞു. കൊച്ചുണ്ണി വളരെ സന്തോഷവാനായി. അഭ്യാസമുറകൾ പഠിക്കാനായി അവനൊരു ദിവസം തങ്ങളുടെ കളരിയിലെത്തി വിനയപൂർവം തൊഴുതു നിന്നു.
കൊച്ചുണ്ണിയോ, എന്താ വേണ്ടേ? ഞമ്മക്കും അഭ്യാസമുറകൾ പഠിക്കണമെന്നുണ്ട്. നിനക്കോ? ഇതൊന്നും പഠിക്കാതെ തന്നെ നിന്റെ തന്ത ഒരു വലിയ കള്ളനായിരുന്നു. ഇത് പഠിച്ചാൽ നീ നാളാകുരുമെന്നാര് കണ്ടു? ഇത് കേട്ട് കൊച്ചുണ്ണി ദുഃഖിതനായി. രാത്രികാലങ്ങളിലായിരുന്നു തങ്ങൾ തന്റെ ശിഷ്യരെ അഭ്യസിപ്പിച്ചിരുന്നത്. അത് കൊച്ചുണ്ണിക്ക് വലിയ നേട്ടമായി. രാത്രി കടയിലെ ജോലികളെല്ലാം തീർത്ത് പതിവായെത്തും അവനെന്നും പതിഞ്ഞിരുന്ന് ശ്രദ്ധിക്കും. അഭ്യാസമുറകൾ അടിത്തടയും അതിഗോപ്യമായവൻ അഭ്യസിക്കും, അതിഗോപ്യമായവൻ അഭ്യസിക്കും. ഒരു ദിവസം മരത്തിനു മുകളിൽ നിന്ന് ശ്രദ്ധിക്കുന്ന കൊച്ചുണ്ണിയെ തങ്ങൾ കയ്യോടെ പിടികൂടി. കൊച്ചുണ്ണിയോ, എന്തെടുക്കായിരുന്നു അവിടെ?
ഞമ്മളും അഭ്യാസമുറകൾ പഠിക്കുകയായിരുന്നു.
ഒളിച്ചിരുന്നാണോ വിദ്യ അഭ്യസിക്കുന്നത്?
അന്ന് നമ്മൾ പഠിക്കാൻ വന്നപ്പോ പഠിപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞു. അതാ ഞമ്മള്.
ഓഹോ, നീ എന്തൊക്കെ പഠിച്ചു? എല്ലാം നമ്മളൊന്ന് കാണട്ടെ. ഗുരുവിന്റെ വാക്ക് കേട്ടതും പഠിച്ച വിദ്യകളെല്ലാം അവൻ അനായാസം പ്രകടിപ്പിച്ചു. അത് കണ്ട് ശക്തനാം ഗുരു അത്ഭുതപ്പെട്ടുപോയി. കൃത്യമായവൻ വിദ്യ പഠിച്ചുവോ? അന്തരംഗത്തിലോളം മലതല്ലി ഏകലവ്യന്റെ വീരഗാഥാമൃതം. അന്തരംഗത്തിലോളം മലതല്ലി ഏകലവ്യന്റെ വീരഗാഥാമൃതം. പണ്ട് ഒളിച്ചിരുന്ന് വിദ്യ അഭ്യസിച്ചിരുന്ന ഏകലവ്യന്റെ ഗുരു ദ്രോണാചാര്യർ ഏകലവ്യന്റെ പേരുവിരൽ ഗുരുദക്ഷിണയായി അറുത്തു വാങ്ങി. അത് ചതിയുടെ കഥ. എന്നാൽ തങ്ങൾ കൊച്ചുണ്ണിയെ അടുത്തേക്ക് വിളിച്ചു. കൊച്ചുണ്ണി, നീ ഇനി കളരിയിൽ നിന്ന് വിദ്യ അഭ്യസിക്കൂ. കൊച്ചുണ്ണി ഗുരുവിനെ താണു വണങ്ങി. അന്നു മുതൽ വെട്ടും കുത്തും തടയും ചാട്ടവും തിരിച്ചിൽ മറിച്ചിൽ ആൾമാറാട്ടം ജാലവിദ്യ ഒക്കെ അവൻ അഭ്യസിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സന്ധ്യാസമയം ക്ഷേത്രത്തിൽ നിന്ന് അത്യാവശ്യമായി ശർക്കരയ്ക്ക് ആൾ വന്നു. എന്നാൽ കടയിലെ ശർക്കര തീർന്നിരുന്നു. വീട്ടിൽ നിന്ന് ശർക്കര എടുത്തു കൊണ്ടുവരാൻ മുതലാളി അവനോട് ആവശ്യപ്പെട്ടു. അവൻ വീട്ടിലെത്തി. വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. അവൻ ഒരു നിമിഷം ചിന്തിച്ചു. മതിലിനടുത്തായി നിന്നു. പെട്ടെന്നൊരു മലക്കം മറിച്ചിൽ. മിന്നൽ വേഗതയിൽ അകത്ത് കയറി ആവശ്യത്തിന് ശർക്കരയും എടുത്ത് അവൻ കടയിൽ തിരിച്ചെത്തി. പിന്നെ ഈ സംഭവം അറിഞ്ഞ കടയുടമ വല്ലാതെ ഭയന്നു. അയാൾ കൊച്ചുണ്ണിയെ വിളിച്ചു. കൊച്ചുണ്ണി, കൊച്ചുണ്ണി,
നിന്നെ കടയിൽ നിർത്തണ്ടെന്നാ എല്ലാവരും പറയുന്നേ. പണ്ടേ ഒരു മേത്തച്ചക്കനെ ജോലിക്കെടുത്തതിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോ ഇതുകൂടിയായപ്പോ മുതലാളി, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ഞമ്മക്ക് വേദനിപ്പിക്കാനാവൂല. നിങ്ങളെന്ത് പറയുന്നോ അത് ഞമ്മൾ അനുസരിക്കോ.
കടയുടമ അതൊരു തക്കമായി കണ്ട് കൊടുക്കാൻ ബാക്കിയുള്ള ശമ്പളവും കൊടുത്ത് അവനെ പിരിച്ചുവിട്ടു. വലിയ വീട്ടിൽ പീടികയിൽ നിന്ന് പോന്നതിന് ശേഷം തൊഴിലില്ലാതെ അവൻ അലഞ്ഞു തിരിഞ്ഞു. ആരും അവനൊരു ജോലി കൊടുത്തില്ല. കാരണം അവനൊരു കള്ളന്റെ മകനായിരുന്നു. തന്നെയുമല്ല ഒരു നല്ല അഭ്യാസി. അങ്ങനെ ഇരിക്കെ കൊച്ചുണ്ണിയുടെ ഉമ്മ അസുഖം മൂലം മരണമടഞ്ഞു. തൊഴിലെടുക്കാൻ തയ്യാറുണ്ടായിട്ടും മുതലാളിമാർ ജോലി നൽകാത്ത കുറെ ചങ്ങാതിമാർ കൊച്ചുണ്ണിക്കുണ്ടായിരുന്നു. അവനിലെ വിപ്ലവകാരി ഉണർന്നു. അവരൊരു ദിവസം ഒത്തുകൂടി എന്തോ തീരുമാനിച്ചു. തൊഴിലെടുക്കാൻ തയ്യാറുള്ളവർക്ക് തൊഴിൽ നൽകാതെ പാവപ്പെട്ട ജനതയെ ചൂഷണം ചെയ്യുന്ന മുതലാളിമാരെ കൊള്ളയടിക്കുക. ആ മുതൽ പട്ടിണിക്കാരൻ പങ്കിട്ടനുഭവിക്കുക. കൊച്ചുണ്ണിയും കൂട്ടരും മുതലാളിമാർക്കൊരു പേടി സ്വപ്നമായി മാറി. കട്ടെടുത്ത മുതൽ അത്താഴം പട്ടിണിക്കാർക്ക് നൽകി കൊച്ചുണ്ണിയും കൂട്ടരും സാധു ജനങ്ങളുടെ കണ്ണിലുണ്ണികളായി മാറി. തസ്കരനെങ്കിലും ആളിവൻ കോമളൻ അനുകമ്പയുള്ളവനായിരുന്നു. ഹിന്ദുക്കളെന്നോ ഇസ്ലാങ്ങളെന്നോ മതഭേദമില്ലാത്തൊരു സൗമ്യശീലൻ. ഒരു ദിവസം രാത്രി നിരവധി സ്വർണ്ണാഭരണങ്ങളുമായി ഒരു ബ്രാഹ്മണൻ കൊച്ചുണ്ണിയുടെ മുൻപിൽ വന്നു നിൽക്കും. അയാൾ ഏവൂരിലേക്കാണെന്നറിഞ്ഞതും കൊച്ചുണ്ണി പിടിവിട്ടു. കൊച്ചുണ്ണിയുടെ സഹായത്തോടെ അയാൾ ഏവൂരിലെത്തി. മഠത്തിലെ കാരണവർ കൊച്ചുണ്ണിയെ കണ്ട് സ്തബ്ധനായി. കൊച്ചുണ്ണി, നീ?
അതേ തമ്പ്ര, ഇത് നമ്മൾ തന്നെയാ. അന്ന് ഞമ്മക്ക് വാങ്ങി തന്ന തൊഴില് നമ്മൾ സത്യസന്ധമായാ ചെയ്തേ. പക്ഷേ ഈ ദുനിയാവിലെ ഒരു മര്യാദക്കാരന് ജീവിക്കാനാവാണ്ടായി തമ്പ്ര. പാപ്പ കള്ളനായതുകൊണ്ട് നമ്മൾ കള്ളനാവണമെന്ന ഈ സമൂഹം പറയുന്നത്. അങ്ങനെ നമ്മളൊരു കള്ളനാക്കി ഈ സമൂഹം.
കൊച്ചുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ഒരിക്കൽ ഉച്ച ചങ്ങാതിമാരാൽ ചതിക്കപ്പെട്ട് പാവങ്ങളുടെ അത്താണിയായ കൊച്ചുണ്ണി ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിലിലെ ക്രൂര മർദ്ദനങ്ങൾക്കൊടുവിൽ മരണമടഞ്ഞു. പ്രിയരെ, ജാതി മത ഭേദമില്ലാതെ മനുഷ്യനെ സ്നേഹിച്ചവനാണ് കൊച്ചുണ്ണി. നമ്മുടെ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അനീതിക്കും അക്രമത്തിനും കൂട്ടി നിൽക്കാത്ത കൊച്ചുണ്ണിമാർ പുനർജനിക്കട്ടെ. നന്ദി, നമസ്കാരം.